ആ ഇത് നമ്മുടെക്ക് മൂന്നാല് ടൈപ്പ് പേര നമ്മളിവിടെ വച്ചിട്ടുണ്ട്. ഇതൊരു ടൈപ്പ് പേരയാണ്. ഇത് മറ്റേ മധുരി പേരാന്ന് പറഞ്ഞ പേരയാണ്. ഇതൊരു കിലോ പേരയാണ്. രണ്ടും ഉണ്ടായിട്ടുണ്ട്, ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. മഴയായതുകൊണ്ട് കുറവായിരുന്നു, പക്ഷെ ഇതിപ്പോൾ നിറച്ച് ഫ്ലവേഴ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ചാൾ കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല പേര കിട്ടും. ആ ഇല്ലാട്ടോ, ഇതിനകത്ത് കായ്ച്ചിട്ടുണ്ട്. ഇത് ഇതേടാ, ആ അതെ, കായ വന്നു വരുന്നുണ്ട്.
ദേ പപ്പി പേരക്കയുണ്ട്.
ഇത് പറയാൻ വേണേ, ഇത് ഒരു സ്ട്രോബെറി പേരയാണ്. ഇതും കായൊക്കെ പിടിച്ചു വരുന്നുണ്ട്. മഴക്കാലത്തൊന്നും ഉണ്ടായില്ലായിരുന്നു, ഇപ്പൊ മഴയൊക്കെ മാറിയല്ലോ, അപ്പൊ അത് കാരണം പുതിയ കായൊക്കെ വരുന്നുണ്ട്.
ആ വൈറ്റുള്ള വിശപ്പുവാണ്.
അല്ല, അത് പേരയുടെ പൂവാ.
എന്നാ തരുവാണ്?
ദേ അല്ല, ഈ പൂ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേര കിട്ടില്ലല്ലോ, പേരയ്ക്ക കിട്ടില്ലല്ലോ. നല്ല രസമുണ്ടല്ലേ? ഉം പൊക്കോ.
ശരിക്കും പറയാനൊന്നും.
എന്നാടാ കഴിച്ചേ കഴിച്ചേ. ഇവരെ ഈ ഇട്ട് കൊടുക്കുന്ന മുഴുവൻ അവര് എടുത്ത് കൂട്ടിലേക്ക് വലിച്ചിടും. എന്നിട്ട് ചുമ്മാ കരഞ്ഞുകൊണ്ടിരിക്കും. എന്നാ വെള്ളം കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. വാ. മുയലിനിടാൻ പണ്ടത്തെ പുതിയ കൂടാണേ. നമ്മൾ പുതിയ മുയലിനെയൊക്കെ മേടിച്ച് നമുക്ക് ഇതിനകത്ത് ഇടാം കേട്ടോ. ഇത് നമ്മുടെ ഒരു ഒരു വർഷം മുമ്പ് നമ്മൾ നട്ട ഒടിച്ചിട്ട് നാരകമാണ്. ഇത് ഈ കാട്ടിലായാലും നമുക്കിത് നോക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് വന്ന് നോക്കിയപ്പോൾ അതിനകത്ത് ഒരു നാരങ്ങ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ആദ്യത്തെയാണ് നാരങ്ങയാണ്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പോരെ, അതിൻ്റെ സൈഡിലെ കുറേ ചെടിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മൾബറി, പാകിസ്ഥാനി മൾബറി. അത് നന്നായിട്ട് കാക്കാറുണ്ട്. ഇപ്പം മഴയായതുകൊണ്ടാണ് ഒന്നുമില്ലാത്തത്. ഇനി മഴയൊക്കെ കുറച്ച് മാറി കഴിയുമ്പോൾ നമുക്ക് നിറച്ച് ഫ്രൂട്ട്സൊക്കെ കിട്ടും. ഇത് നമ്മുടെ റെഡ് ജപ്പാൻ പേരയാണ്. ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല, പക്ഷെ കാക്കി അടുത്ത് തന്നെ കാക്കെന്ന് വിചാരിക്കണം.
ആ ഒരു കായ കേടായിപ്പോയ.
കായൊന്നും ശരിക്കും പിടിക്കുന്നില്ല. ബാ പോവാ. നമ്മൾ ഈ ഭാഗത്തേക്ക് അങ്ങനെ എല്ലാ ദിവസവും വരാറില്ല. ഇത് നമ്മുടെ ചെറിയ ഫിഷ് ടാങ്ക്. കഴിഞ്ഞ ദിവസം നമ്മൾ മീനൊക്കെ പിടിച്ചില്ലേ, ഇതിനകത്ത് വെള്ളം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് തീറ്റ അങ്ങനെ എടുക്കാത്തത്. ഇനിയിപ്പോ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് ആ ക്ലീൻ ചെയ്യണം. തെങ്ങ് നമ്മളത് ശ്രദ്ധിക്കാറൊന്നുമില്ല, പക്ഷെ നമുക്ക് ഇടയ്ക്ക് തേങ്ങയൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട് ഒരു കരിക്ക് കിടപ്പുണ്ട്. അതൊരു കരിക്കും കിട്ടിയിട്ടുണ്ട്. കൊലയൊടിഞ്ഞ് വീണാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിതും നമുക്കിത് എടുക്കാം.
കാണിച്ചേ, ഒന്നര കാണിച്ചേ.
മുട്ട ഉണ്ടോ എന്ന് നോക്കാം.
എന്റെ കൂടെ എടുക്ക്.
ഓടാ.
പക്ഷെ എന്റെ കൂടെ എടുക്കണം കേട്ടോ. പക്ഷെ എന്റെ കൂടെ എടുക്കണം കേട്ടോ.
ആ എടുക്കാം. പോപ്പിയാണോ മുട്ട എടുക്കുന്നേ? എടുത്തോ, ഇതിനകത്തേക്ക് വെച്ചോ.
ഞാനൊരെണ്ണം പിടിക്കട്ടെ?
ഞാൻ വന്നോട്ടെ.
ആ തക്കാളിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ആ നമുക്ക് കുറച്ച് വെണ്ട വെണ്ടയ്ക്ക ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അച്ഛാ, പക്ഷെ എനിക്ക് ആ, പറിക്കാൻ പറ്റില്ല. ഇത് അവിടെ ഉണ്ടായിരിക്കും.
ആ അതൊക്കെ അച്ഛൻ പറിക്കാം കേട്ടോ.
ഇതിന്റെ അവിടെ
കുറച്ച് ആ നമ്മൾ കുറച്ച് താമസിച്ചു പോയെന്ന് തോന്നുന്നു. കുറച്ച് മൂപ്പധികമായിട്ടുണ്ട്. നമുക്കിതിനെ പറിച്ചെടുക്കാം.
ഒരു ദിവസം നാലെണ്ണം ഉണ്ടായി അച്ഛാ, ഒരു ദിവസം നാലെണ്ണം ഉണ്ടായി.
നാലെണ്ണുണ്ടായോ? എന്നിട്ടോ?
അഞ്ചെണ്ണാണോ?
ആ ആ ഇത് നമ്മുടെ ഇസ്രായേലി ഓറഞ്ച് എന്ന് പറയുന്ന ഒരു കുംകാറ്റ് ഓറഞ്ച് ആണ്.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഇതിപ്പോ നിറച്ചുണ്ടാവുന്നുണ്ട്. ചെറിയൊരു ചെടിയായിരുന്നു നമ്മൾ നട്ടപ്പോൾ. ഒരു നൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ മേടിച്ച് നട്ടതാണ്. ഇതിപ്പോ ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായി. നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഇവർ പറഞ്ഞത് നമുക്ക് പച്ചയ്ക്ക് കഴിക്കാമെന്നൊക്കെയാണ്. പക്ഷെ അതുപോലെ കഴിക്കാൻ പറ്റില്ല. വേണേൽ കഴിച്ചു നോക്കാം. ഒരെണ്ണം എന്തേ സാധനം?
ദേ, അവിടെ പഴുത്തു.
എന്തേ?
സാധനം കൂടെ പോപ്പി.
ഇത് നന്ന നല്ല പഴുത്ത ഒരെണ്ണമാണ്.
ഇതാ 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 ദേ, ഇതാ
നല്ല യെല്ലോ കളർ ആയിട്ടുണ്ട്. സൈഡ് എടുത്തു. ആ അത് നമുക്ക് കഴിച്ചു നോക്കാം.
ദേ, ഇതും കൂടെ പഴുത്തിട്ടുണ്ട്.
അതും പറിക്കാം നമുക്ക്.
പോയിക്കോട്ടെ.
ആ ഇത് നന്നായിട്ട് നന്നായിട്ട് പഴുത്തുണ്ട്. നല്ല യെല്ലോ ആണ്. ഞാൻ ഇതുവരെ പച്ചയ്ക്ക് കഴിച്ചു നോക്കിയിട്ടില്ല. യൂഷ്വലി ജ്യൂസ് അടിക്കാറാണ് പതിവ്. ഇത് പച്ചയ്ക്ക് കഴിച്ചു നോക്കാം.
എന്റെയും കൂടെ വീഡിയോ.
ഓ, ഒരു നാരങ്ങ പച്ചയ്ക്ക് തിന്ന പോലെ തിന്നാൻ ഭയങ്കര പാടാണ്. ഞങ്ങൾ ജ്യൂസ് അടിച്ചാണ് കഴിക്കാറുള്ളൂ. നമുക്ക് ജ്യൂസ് അടിച്ച് തന്നെ കഴിക്കാം. ഇത് ഒന്നോ രണ്ടോ നമുക്ക് പറിക്കാം. ഉം കോപ്പി കഴിച്ചു തിന്ന് നോക്കിയാണെങ്കിൽ നല്ല പുളി അല്ലേ? ആ
അച്ഛാ, മറ്റേ മിറാക്കൽ ഫ്രൂട്ട് കഴിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല മധുരമായിരിക്കും.
ആ ശരിയാണ്. മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല മധുരമായിരിക്കും. ഇത് ഒന്ന് രണ്ടെണ്ണൊക്കെ താഴെ.
ആ താഴെ വീണ് എടുക്കണ്ട.
ആ അല്ല പറയണ ആ ഇത് താഴെ വീണ് പോകുന്നുണ്ട്. നമ്മൾ കറക്റ്റ് സമയത്ത് പറിച്ചില്ലെങ്കിൽ അത് താഴെ വീണ് പോകും. രണ്ട് മൂന്നെണ്ണം താഴെ കിടക്കുന്നുണ്ട്.
ഇതൊരു ബട്ടർഫ്ലൈ, ഒരു ബട്ടർഫ്ലൈയുടെ ചിറക്
ആ ചിറകാ ബട്ടർഫ്ലൈ ചത്ത് കിടക്കണ.
അയ്യോ,
ഇവിടൊക്കെ താഴെ വീണ്.
ആ പാവം ചത്തുപോയി. അപ്പോ മതി,
ഈ വെള്ളം പോകുന്ന എല്ലായിടത്തും ഉണ്ടാവാ.
എല്ലായിടത്തും ഉണ്ടാവണോ?
അതെന്താ അച്ഛാ?
ആ അത് വളമൊന്നും വേണ്ട, അത് കാട്ടുപൂവാ, അത് എപ്പോഴും ഉണ്ടാവും. നല്ല ഭംഗിയുണ്ടാ.
ആ
ഇത് നമ്മുടെ ബുഷ് ഓറഞ്ച് ആണ്. ഇതും നമ്മളിത്ര ശ്രദ്ധിക്കാത്തില്ലാത്ത കാരണമാണ് ഫ്രൂട്ടിങ് കുറവ്. പറിച്ചെടുത്തോടാ. ആ കാണിച്ചു കൊടുത്തേ.
ദേ ഇതാ.
ആ അവരെ കാണിച്ചു കൊടുത്തേ, വീഡിയോ കാണിച്ചു കൊടുത്തേ.
ദേ.
ഇതും ആ നാരങ്ങ തന്നെയാണ്. നമ്മൾ കുറച്ച് മുമ്പ് പറിച്ച നാരങ്ങയാണ്. ഇത് കാച്ചിട്ടില്ല, അത് ഡ്രമ്മിലാണ് നമ്മൾ വച്ചേക്കണത്. ഇത് ചെറുതാണ്, പക്ഷെ പെട്ടെന്ന് തന്നെ കാക്കുന്നു വിചാരിക്കും. പോവാം. അപ്പൊ ഇത് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ നമ്മൾക്ക് ഇടയ്ക്ക് കിട്ടുന്നത്.
ഉം.
ആ അതിനകത്ത് വെച്ചോ വെച്ചോ. അപ്പൊ ശരി.